തൃശൂര് ഞാൻ ഇപ്പോഴും എടുത്തിട്ടില്ല തൃശൂർ അവൻ തന്നു അത് എന്റെ ഹൃദയത്തിലേക്ക് വന്നിരിക്കുന്നു ഇനി ഞാൻ അതെടുത്ത് തലയിൽ വെക്കും തലയിൽ വെക്കും ഞാൻ എന്ത് കിരീടമാണോ ലൂർദ് മാതാവന് കൊടുത്തത് അതേ ഡിസ്ക്രിപ്റ്റിലുള്ള അതേ നറേറ്റവിലുള്ള ഒരു കിരീടമായിട്ട് തൃശൂരിനെ ഞാൻ എന്റെ തലയിൽ എടുത്ത് വെക്കും നെറ്റിപ്പട്ടം കെട്ടി പിടം വെച്ച് ഞാൻ കൊണ്ടുനടക്കും അല്ലേ ഡോ ഫ്ലോ പ്ലീസ് അല്ല ഇനി അങ്ങോട്ടേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ പ്ലാനില്ല ഞാൻ പറഞ്ഞില്ലേ മാനിഫെസ്റ്റോ അഞ്ച് കൊല്ലത്തെ പ്ലാനിൽ ഒരു പത്ത് മോഡ്യൂൾസ് ഉണ്ട് അതിൽ നിന്ന് ഞാൻ മൂന്ന് മോഡ്യൂള് നടപ്പിലാക്കിയാമറിയും മൂന്ന് മോഡ്യൂൾ എനിക്ക് അടുത്ത അഞ്ച് വർഷം ഉറപ്പിക്കാം അല്ലെങ്കിൽ എൻ്റെ പിൻഗാമി ആരാണോ ആ പിൻഗാമിക്ക് വേണ്ടി എനിക്കത് ഉറപ്പിച്ചെടുക്കാൻ സാധിക്കും വഞ്ചിക്കില്ല ചതിക്കില്ല പറഞ്ഞ വാക്കിൽ നിന്ന് മാറില്ല ഉറപ്പ് ഇത് മറ്റവരുടെ മുഷ്ടി ചുരുട്ടല്ല കേട്ടോ ഒരു മറുപടിയില്ല അവരൊക്കെ ഇനി സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കും പിന്നെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരത്തെ ഒരു ഉന്നയിച്ചത് ഞാൻ എൻ്റെ നേതാക്കളോട് രണ്ടു പേരോടും പറഞ്ഞിട്ടുണ്ട് രാജ്നാഥ് സിംഗ് ജിയോട് പറഞ്ഞിട്ടുണ്ട് ഇത് ഉറപ്പിച്ചതാണെന്ന് പറഞ്ഞ നിർമ്മലാ സീതാരാമൻ ജിയോട് പറഞ്ഞിട്ടുണ്ട് അശ്വിനി വൈഷ്ണവ് ജി എടുത്ത് പറഞ്ഞിട്ടുണ്ട് അനുരാഗ് ഠാക്കൂർ ജി എടുത്ത് പറഞ്ഞിട്ടുണ്ട് എവരൊക്കെയാണ് എൻ്റെ സുഹൃത്തുക്കൾ അപ്പോ അല്ല കൈരളിയാണോ അപ്പോ അപ്പോ അല്ല ഞാൻ കളിയാക്കിയല്ല കേട്ടോ അങ്ങനെ ചോദ്യം വരണമെങ്കിൽ അവിടെ വരണ്ടത് അതുകൊണ്ട ഇത് എനിക്ക് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട് എനിക്ക് കലയെന്ന് പറയുന്നത് എന്റെ പാഷനാണ് ആ പാഷൻ മങ്ങില്ല എനിക്ക് പാട്ട് അഭിനയം എനിക്കിനിയും നാഷണൽ അവാർഡ് കിട്ടണം ഒരു എന്താണ് ആ ഒരു വ്യഗ്രതയുള്ള കലാകാരൻ തന്നെയാണ് ഉറപ്പായിട്ടും കിട്ടുമല്ലോ ഞാൻ എം പി ആയിരിക്കുന്ന സമയത്ത് ഞാൻ സിനിമ ചെയ്തില്ലേ ചെയ്യും അത്രയും പണിയെടുക്കണം അതെടുക്കുന്നു എന്നെ ബൂത്ത് തലത്തിൽ കൊണ്ട് നടന്ന ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി അത്രയും ഞാൻ അധ്വാനിച്ച് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ അവിടുത്തെ പ്രവർത്തകരുടെ മുഴുവൻ നടപടിക്ക് അവരിനി എല്ലാ മണ്ഡലത്തിലും പ്രവർത്തിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങൾ ക്രോഡീകരിക്കപ്പെട്ട് മൂന്ന് മാസ അടിസ്ഥാനത്തിൽ എനിക്ക് റിപ്പോർട്ട് നൽകി സാങ്കേതികമായി സാധ്യതയുള്ള എല്ലാ എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ അവിടെ തൃശ്ശൂരുണ്ടാവും